സർ, AKG സെന്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭൂമി തർക്ക വിഷയം കുറച്ച് നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് AKG സെന്ററിന് പഠന ഗവേഷണ കേന്ദ്രം, അതിൻ്റെ ഒരു 50 സെൻറ്റ് സ്ഥലം, ഒരു 40 സെൻറ്റ് സ്ഥലം, അങ്ങനെ കുറച്ച് വിഷയങ്ങളിൽ പരാതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ചർച്ചകളിലുണ്ടത്. അപ്പോൾ ഇപ്പോൾ സുപ്രീം കോടതി കൃത്യമായിട്ടും ഇതിൽ അന്വേഷണം വേണമെന്ന് കാണിച്ച് ഒരു നോട്ടീസ് അയച്ചിരിക്കുകയാണ് CPM-ന്. അത് വലിയൊരു തിരിച്ചടി തന്നെയാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. AKG centre പലരുടെയും തറവാട്ട് പേരിന് പകരം AKG സെന്ററിൻ്റെ പേര് ഉപയോഗിച്ച് തുടങ്ങിയ CPM നേതാക്കളുടെ, അതായത് പേരെടുത്ത് പറയാതെ തന്നെ നമുക്കറിയാം, എക്സാലോജിക്കിൻ്റെ അഡ്രസ്സ് തന്നെ വരുന്നത് AKG centre എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിൽ AKG സെന്ററിൽ ഇങ്ങനത്തെ ഒരു ചട്ടവിരുദ്ധമായിട്ട് ഇങ്ങനെ ഒരു ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് ഇത് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി തന്നെ നേരിട്ടൊരു ഇടപെടൽ നടത്തുമ്പോൾ ഇതെങ്ങനെയാണ് CPM-നെ ഇനി ബാധിക്കാൻ പോകുന്നത് സർ?
ഈ സംഭവം പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, AK ആന്റണിയുടെ ഇന്നലത്തെ പത്രസമ്മേളനമുണ്ട്. ഈ സ്ഥലം CPM-ന് AKG പഠന ഗവേഷണ കേന്ദ്രം നടത്താനൊരു ചാരിറ്റബിൾ പർപ്പസിനായിട്ട് കൊടുക്കുന്നത് മറ്റാരുമല്ല, അത്രയും അടുത്ത യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലം കൊടുക്കുന്നത് AK ആന്റണിയാണ്. അപ്പോൾ AK ആന്റണിയോട് എന്നിട്ടും ഇത്രയെല്ലാം ചെയ്തിട്ടും AK ആന്റണിയോട് മാർക്സിസ്റ്റ് പാർട്ടി പിണറായി വിജയൻ അങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള വിഷമമാണ് ഇന്നലെ കണ്ടത്. അല്ലാണ്ട് കോൺഗ്രസ്സുകാരെ ഡിഫെൻഡ് ചെയ്യാത്തതിലുള്ള വിഷമമല്ല. ഞാനിവരെ ഇത്രയൊക്കെ സഹായിച്ചിട്ട് പിണറായി വിജയൻ ഇങ്ങോട്ട് പറഞ്ഞല്ലോ, അല്ലെ പിണറായി വിജയൻ്റെ ഓഫീസ് വരെ ആന്റണി ദാനം ചെയ്ത സ്ഥലത്തായിരിക്കുന്നത്, മകളുടെ ഓഫീസ് വരെ.
അതെ അതെ
എന്നിട്ടും പിണറായി വിജയൻ ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള സങ്കടമാണ് ആന്റണി ഇന്നലെ യഥാർത്ഥത്തിൽ പ്രകടിപ്പിച്ചത്. അത് കോൺഗ്രസ്സുകാരുടെ പടലിൽ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ ആന്റണിയുടെ വീണ്ടും അതുപോലുണ്ട്. ഏറ്റവും വലിയ അഴിമതിക്കാരെന്ന് എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന എളമരക്കരി, ഉമ്മൻചാണ്ടിയുടെ കെട്ടിടം സെക്രട്ടേറിയറ്റ് വളഞ്ഞ അപ്പീഡൽ സമരം നടത്തിയ നേതൃത്വം കൊടുത്ത എളമരക്കരീം ഇന്ത്യ കേരളം കണ്ട ഏറ്റവും നല്ല വ്യവസായ മന്ത്രിയാന്ന് പറഞ്ഞു. അതും സർട്ടിഫിക്കറ്റും കൊടുത്തേരാ. ഇങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കൾക്ക് എല്ലാവിധ ഗുഡ് സർട്ടിഫിക്കറ്റും കോൺട്രാക്ട് സർട്ടിഫിക്കറ്റും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇങ്ങേരെ ആന്റണിയെ പറ്റി പറഞ്ഞപ്പോഴാണ് ആന്റണിക്ക് വേദന വന്നത്. അതിനെ എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർ എതിർത്തില്ല എന്ന് ആന്റണി ചോദിക്കുന്നത്.
അതെ
അതിനെ എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർ എതിർക്കുന്നില്ല? അങ്ങനെയാണെങ്കിൽ നല്ല ഈ ചെയ്തതിനെ പറ്റിയും കോൺഗ്രസ്സുകാർ എതിർക്കണ്ടേ? ആന്റണി AKG സെന്ററിന് സ്ഥലം കൊടുത്തതിനെ, എളമരം കരീമിനെ, ഇതിനൊക്കെ കോൺഗ്രസ്സുകാർ എതിർക്കണം.
അതെ, കോൺഗ്രസ്സുകാരുടെ അതെ
അപ്പോൾ അതുകൂടെ ആന്റണി പറയണമായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റിയ തെറ്റാണ്, ഇവരെ ഇങ്ങനെ തെറ്റായി ഞാൻ കണക്കൂട്ടിയാണ് കൊടുത്തത്, ഇവരെ വിശ്വസിച്ചാണ്. അതിനു മുമ്പ് വേറെ ഒത്തിരി മണ്ടത്തരങ്ങൾ ആന്റണിയുണ്ട്, ഇന്നലെ കഴിഞ്ഞ് നമ്മൾ ചർച്ച പറഞ്ഞാണ്. അപ്പോൾ ഇവിടെ AKG സെന്ററിൻ്റെ സ്ഥലം യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സ്ഥലമാണ്, കുറച്ച്, മുഴുവനല്ല കുറച്ച്.
അതെ,
അപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിലെ SFIക്കാർ പിള്ളേരുണ്ട്, എല്ലാം ചെഗുവേരയുടെ നേർ താവഴി പരമ്പരകളാണെന്നാണ് പറയുന്നത്. ഏത് അനീതിക്കെതിരെ സമരം ചെയ്യും, പ്രിൻസിപ്പളിൻ്റെ തലമുടിക്കുത്തിന് പിടിക്കും,
ശവപ്പെട്ടി വെക്കും.
പെമ്പിള്ളേരുടെ നാഭിക്കിട്ട് തൊഴിക്കും, എന്തും ചെയ്യും. അപ്പം ആ പാരമ്പര്യം പിന്തുടർന്ന ആർഷോയുടെ പാരമ്പര്യം പിന്തുടരുന്ന കൊടുക്കുന്ന അതാണ് ആർഷോയുടെ പാരമ്പര്യം പിന്തുടരുന്ന SFIക്കാർ അനങ്ങിയോ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട്?
അതെ, തന്തയില്ലാത്ത കുഞ്ഞിനെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയാം.
എന്താ ഇറങ്ങാത്ത?
ബൂമറാങ് പോലെ തിരിച്ചു വരുമെന്നറിയാം.
അല്ല, അപ്പോൾ പിന്നെ രണ്ടാമത് ഇപ്പോൾ ഏറ്റവും ഗൗരവമുള്ള വേറൊരു കാര്യമുണ്ടല്ലോ, അത് ഞാൻ ലാസ്റ്റ് പറയാം. ഈ സംഭവം നടക്കുമ്പോൾ ആരായിരുന്നു പ്രതിപക്ഷ നേതാവ്? ഇതിനെ എത്ര ശക്തമായിട്ട് എതിർക്കാൻ ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാർക്ക് പറ്റിയിട്ടുണ്ടോ? കൊടുത്തപ്പോൾ കൊടുത്തത് പോട്ടെ, ആന്റണി അത്ര വലിയ ഔദാര്യം ചെയ്തു. പക്ഷേ അത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു കോൺഗ്രസ്സുകാർ സമരം ചെയ്തിട്ടുണ്ടോ? അതിനെപ്പറ്റി എന്തി ആന്റണി മിണ്ടാത്തത്? അതിനെപ്പറ്റി എന്തി ആന്റണി മിണ്ടാത്തത്? ഒരു കോൺഗ്രസ്സുകാരനെ സമരം ചെയ്തിട്ടില്ല. അന്നും കോൺഗ്രസിന് MLA-മാരുണ്ട്, പിന്നീട് മന്ത്രിസഭ ഉണ്ടായിട്ടുണ്ട്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ ഇതിൻ്റെ അപകടം കാണേണ്ടത് നമ്മളെക്കാൾ ആദ്യം, അല്ലെ കേരളത്തിലെ സുപ്രീം കോടതിയേക്കാൾ ആദ്യം ഇതിൻ്റെ അപകടം തിരിച്ചറിഞ്ഞത് പിണറായി വിജയനാണ്, ഈ മന്ത്രിസഭയാണ്. അതിൻ്റെ കാരണം അടുത്ത നാളിൽ പുറമ്പോക്ക് കൈവശം ഇരുന്ന് കഴിഞ്ഞാൽ 12 വർഷം അല്ലെ കൈവശാവകാശം കൊടുക്കാനൊരു തീരുമാനം മന്ത്രിസഭ എടുത്തിട്ടുണ്ട്. അപ്പോൾ വ്യക്തികൾക്കും സ്വകാര്യ വ്യക്തികൾക്കും മറ്റുള്ളവർക്കും പുറമ്പോക്ക് വസ്തു കയ്യിലിരുന്നാൽ പോലും, സർക്കാരിൻ്റെ സ്വത്ത് കയ്യിലിരുന്നാൽ പോലും വേണമെങ്കിൽ അത് പട്ടയം കൊടുത്താൽ ലീഗലൈസ് ചെയ്യാം. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സ്ഥലമുണ്ടെന്ന് കണ്ടെത്തിയാൽ ഈ നിയമം വെച്ച് ആരുടേതാവും? സുപ്രീം കോടതി വിധിയെ നള്ളിഫൈ ചെയ്യാൻ ഇവർക്ക് പറ്റും.
ഇവരുടെയാവും. അതെ,
അതിനൊരു മുൻകൂർ ജാമ്യമായിരുന്നു യഥാർത്ഥത്തിൽ ആ തീരുമാനമെടുത്തത്. അതിനെപ്പറ്റി ഏതെങ്കിലും കോൺഗ്രസ് നേതാവ് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
എന്തേ ആ തീരുമാനത്തിൻ്റെ അപകടം ഇതിന് വേണ്ടി ഇത് എങ്ങനെയല്ല ഇങ്ങനെയല്ല. ഇപ്പോൾ ലംബോദരൻ്റെ വസ്തു ഇവിടെ പിടിച്ചു. പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ വിശ്വസ്തനായ MM മണിയുടെ സഹോദരൻ ലംബോദരൻ്റെ വസ്തു ഇടുക്കിയിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതെല്ലാം ഈ കാറ്റഗറിയിൽപ്പെടുത്തും. അഡ്വേഴ്സ് പൊസഷൻ എന്ന് പറയും. 12 വർഷത്തേക്ക് തുടർച്ചയായിട്ട് സ്ഥാനമാനങ്ങളുടെ അഡ്വേഴ്സ് പൊസഷൻ. അപ്പോൾ ആ കാറ്റഗറിപ്പെടുത്തി ഈ വസ്തു എല്ലാം ഇവർക്ക് കൊടുക്കും. ആരൊക്കെ കയ്യേറിയിട്ടുണ്ടോ അവനെ വല്ല ഒന്നോ രണ്ടോ പാവം പിടിച്ചാൽ അവനെ വേണേൽ ഒഴിവാക്കും. സഭയ്ക്ക് കൊടുക്കും, NSSന് കൊടുക്കും, SNDPക്ക് കൊടുക്കും, കയ്യേറിയത് കൊടുക്കും. ഇതാണ് ഈ ചുറ്റുവട്ടത്തിൽ. അങ്ങനെയല്ലാതെ AKG സെൻറ്ററിൻ്റെ പ്രവർത്തനം മരവിപ്പിക്കാൻ ശ്രമിക്കാൻ അടുത്ത കോൺഗ്രസ് ഗവൺമെൻറ് വന്നാൽ സാധിക്കുമോ? UDF government വന്നാൽ സാധിക്കുമോ? തോന്നുന്നുണ്ടോ അവർക്ക്?
ഒരിക്കലും ഇല്ല. ഇപ്പോഴത്തന്നെ പ്രതിപക്ഷത്തിന്
UDF ഇപ്പം അടുത്ത ഗവൺമെൻറ് വരുമ്പോൾ KC വേണുഗോപാലായാലും സതീശനായാലും രമേശായാലും സുധാകരൻ ഒഴികെ ആരായാലും നമ്മൾ ആരായാലും അവരും കുറച്ച് കയ്യേറാൻ നോക്കുകയുള്ളൂ. അവർ വേറെ പൈസ കൊടുക്കാൻ നോക്കും, ഇതുപോലെ അവരുടെ ആൾക്കാർക്കോ സ്വന്തക്കാർക്കോ അല്ലെങ്കിൽ ബന്ധക്കാർക്കോ ആർക്കെങ്കിലും. അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർ ചെയ്യുന്ന ഒരു തെറ്റ് ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ആ തെറ്റ് നമുക്കൂടെ ആവർത്തിക്കാൻ പറ്റിയല്ലോ. KM Mani ഇത്രയും അവിടുത്തെ മൂന്നാറിലെ വനം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ KM Mani ചങ്കത്ത് കൈവച്ചെന്നാണ് പറഞ്ഞത്. ഇത്രയും സ്ഥലം ഇനിയും മിച്ചം കിടപ്പുണ്ടായിരുന്നോ കയ്യേറാൻ, ഇത്രയും തടി ഇനിയും മിച്ചം നിപ്പുണ്ടായിരുന്നോ എന്ന് പറഞ്ഞാണ്. പിന്നെ അപ്പോൾ ആ രീതിയിലേക്ക് AKG സെൻറ്ററിൽ സുപ്രീം കോടതി ഇപ്പോൾ ടേക്കപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന പിണറായി വിജയനും കുടുംബത്തിനുമെതിരായി നടക്കുന്ന എല്ലാ കേസുകളും സുപ്രീം കോടതി തുടങ്ങി വയ്ക്കും. നമ്മളൊരു ആകാംക്ഷ ഉണ്ടാക്കും, അതിനപ്പുറത്തേക്ക് മുന്നോട്ട് പോയി കാണുന്നില്ല. സുപ്രീം കോടതി ആയിരിക്കില്ല, ബന്ധപ്പെടുന്ന വക്കീലന്മാരായിരിക്കും, സുപ്രീം കോടതിക്ക് പങ്കും കാണില്ല. പക്ഷേ ഇതൊരു 15 ദിവസത്തേക്കോ അല്ലെങ്കിൽ 15 വർഷത്തേക്കോ മാറ്റി വയ്ക്കുന്ന, 15 പ്രാവശ്യം 20 പ്രാവശ്യം മാറ്റി വയ്ക്കുന്നൊരു കേസായിട്ട് ഇത് മാറിയല്ലെന്ന് ആർക്കാ ഉറപ്പ് പറയാൻ പറ്റുന്നത്?
ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് പ്രതിപക്ഷം ഇങ്ങനെ നിൽക്കുമ്പോൾ.
പ്രതിപക്ഷ അല്ല, ഇതിൻ്റെ ബെനിഫിഷ്യലായിട്ട് പ്രതിപക്ഷം വരുമെന്ന് ചിലപ്പം
അതെ, പ്രതിപക്ഷത്തിന്റെ നാവ് അനങ്ങാത്തിടത്തോളം കാലം ഒന്നും നടക്കാൻ പോകുന്നില്ല.
കാലം ഒന്ന് അല്ല, പ്രതിപക്ഷം ഒരു ഒറ്റ പ്രാവശ്യം പറയും, അതിനപ്പുറത്തേക്ക് പറയുകയില്ല, ഒരു കാര്യം പറയുകയില്ല.
അതെ, പല വിഷയങ്ങളിലും ഇത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ മൗനം ശരിക്കും.
ഇപ്പം അടിയന്തര പ്രമേയം എന്നുള്ളത് വെറും ഒരു എന്നാ പറയുക, നമ്മുടെ തൃശ്ശൂർ പൂരം എന്നൊക്കെ പറഞ്ഞൊരു ആഘോഷം മാത്രമാക്കിയില്ലേ അടിയന്തര പ്രമേയം.
അല്ല, അത് ഏറ്റവും എനിക്ക് ചതിയായിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ അടിയന്തര പ്രമേയം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു സഭയിൽ ചർച്ചയുണ്ടാവുന്നു, അപ്പം തന്നെ വാക്കൗട്ട് നടത്തുന്നതിനോട് അങ്ങേയറ്റം എനിക്ക് എതിർപ്പുള്ള ആളാണ് ഞാൻ.
ആ വാക്കൗട്ട് നടത്തുന്നതാണ് രക്ഷപ്പെട്.
ഈ വാക്കൗട്ട് നടത്തുന്നത് അവർക്ക് ഉത്തരം പറയണ്ട, അവർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുന്നത് പോലെയാണ്. ഇവരെ അങ്ങോട്ട് വിട്ടേക്കണം, നമ്മൾ വാക്കൗട്ട് നടത്തി പുറത്തു വരാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് അവരങ്ങോട്ട് പോകേണ്ടത്.
അല്ല, ആദ്യം കുറേ നാളിൽ വാക്കൗട്ട് ഇല്ലാതെ വെച്ചിരുന്നവർ
ഇതിപ്പോ വാക്കൗട്ടോട് വാക്കൗട്ട്, മിണ്ടുക, അവർ തിരിച്ചു പറയുക, ഇറങ്ങിപ്പോരുക.
അല്ല. അതുപോലെ എല്ലാ ഡെയിലി അടിയന്തര പ്രമേയത്തിന് അനുമതിയാണ്.
ആ ഡെയിലി ഇങ്ങനെ അടിയന്തര പ്രമേയം കൊടുക്കുക, വാക്കൗട്ട് നടത്തി തിരിച്ചു പോരാനാണെങ്കിൽ ഇതുപോലെ നമ്മളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് എന്തിനാ നമ്മുടെ ഒരു ദിവസവും കളഞ്ഞ് ഇലക്ഷന് ക്യൂ നിന്ന് വോട്ടും ചെയ്ത് ഇവരെ വിട്ടിട്ട് വാക്കൗട്ട് നടത്തി പുറത്തു പോരാനാണെങ്കിൽ ഇവർ എന്തിനാണ് പിന്നെ അങ്ങോട്ട് പോകുന്നത്?
അല്ല, നാളെ കൊണ്ടുവരും. ഏതെങ്കിലും അംഗൻവാടിയിലെ പിള്ളേർക്ക് മൂത്രപ്പുരയില്ല, അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിക്കും, സർക്കാർ അനുവദിക്കും, വാക്കൗട്ട് നടത്തും, ചർച്ച നടക്കും, അത്രേ ഉള്ളൂ.
വാക്കൗട്ട് നടത്തും, ചർച്ച അവിടെ തീർന്നു, സംഭവം അവിടെ തീർന്നു.
അവിടെ എല്ലാം അങ്ങനെയാണ്.
അതെ,
അങ്ങനെ കൊണ്ടുവന്ന് പരിഹാസ്യമായൊരു രാഷ്ട്രീയ അതൊരു പെർമുട്ടേഷൻ കോമ്പിനേഷനാണ്.
ഇത് ശരിക്കും ഒരു ഒത്തുകളി പോലെയാ ശരിക്കും തോന്നുന്നത്.
ഒത്തുകളി എന്ന് പറയാൻ ഒത്തുകളിയേക്കാളൊക്കെ അപ്പുറം അത്.
അതെ,
ജസ്റ്റ് നമ്മൾ മണ്ടന്മാരാകും. ഏതെങ്കിലും ചാനലുകാരൻ മൈക്കും കൊണ്ട് അതിൻ്റെ പുറകെ നടക്കും.
അതിന്റെ പുറത്ത് വന്നിട്ട് അവരൊരു സമരം ചെയ്യും. തമ്മിൽ തമ്മിൽ സംസാരം വേണ്ട, ഒരു ചർച്ച നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല.
നമുക്ക് ഏറ്റവും ആദ്യത്തെ ചർച്ച വേണ്ട മാധ്യമങ്ങളെ തന്നെ നമ്മൾ വിചാരണ ചെയ്യണം, നമ്മളുൾപ്പെടെ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച്
അതെ, ഇവരെ വാക്കൗട്ട് നടത്താനല്ല നമ്മൾ വിടുന്നതെന്നുള്ളത് എത്ര തവണ നമ്മൾ പറഞ്ഞിട്ട് മനസ്സിലാകാത്തൊരു പ്രതിപക്ഷം എന്നുള്ളത് നമ്മളുടെ ഒരു വലിയ പരാജയം തന്നെയാണ്.
മനസ്സിലാകാഞ്ഞിട്ടല്ല, അതിൻ്റെ കൊടുക്കൽ വാങ്ങലുകൾ അവിടെയുണ്ട് എല്ലാ കാര്യത്തിലും.
ശരിക്കും ജനങ്ങൾ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ് ഈ വിഷയത്തിലും, ഈ സുപ്രീം കോടതി വിഷയത്തിലും സാറ് പറഞ്ഞതുപോലെ തന്നെ ഇതിലപ്പുറത്തേക്കൊന്നും നടക്കാൻ പോകുന്നില്ല.
മണ്ടന്മാരാണ് ആയിക്കൊണ്ടിരിക്കലാണ്. ഈ every people gets a government they deserve എന്നാണ് പറയുന്നത്. എല്ലാ ജനങ്ങൾക്കും അവരർഹിക്കുന്ന സർക്കാരിനെ കിട്ടും. ഇവിടെ കേരളത്തിലെ ജനങ്ങളെ അർഹിക്കുന്നത് പിണറായി വിജയനാണെങ്കിലും കിട്ടണ്ടേ, മൂന്നാം ടൈം കിട്ടണ്ടേ?
അതെ,
അല്ലെ സതീശനെ കിട്ടുന്ന കഴിച്ച് നോക്കണം. സതീശനൊക്കെ മിടുക്കന്മാരായിരിക്കും എന്ന് വിചാരിച്ചിരുന്നവരാ. വളരെ പെട്ടെന്ന് അവരുടെ സ്വഭാവങ്ങൾ കഴിഞ്ഞ ഒരു 1.5 വർഷത്തിനിടയ്ക്ക് മാറി. സതീശൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കൂ, ഇത് എന്ത് തിരിച്ചടിക്കുമെന്നാണ് പറയുന്നത്. എല്ലാ കാര്യത്തിനും തിരിച്ചടിക്കും. ഇനി ആകപ്പാട് ഇത്ര നാളുള്ളൂ, അതിനിടയ്ക്കാണോ തിരിച്ചടിക്കാൻ പോകുന്നത്?
ഇനി എന്തടിക്കാനാ, തിരിച്ചടിക്കാൻ സമയമില്ല, വാക്കൗട്ട് നടത്താനേ സമയമുള്ളൂ.
അത് കേൾക്കുമ്പോൾ തന്നെ അപഹാസ്യതയാണ്. ആ വാക്കൗട്ട് നടത്താൻ അതാണ് എല്ലാ വിഷയത്തിൽ എല്ലാ ദിവസവും അടിയന്തര പ്രമേയം, അടിയന്തര പ്രമേയം.
അതെ, എല്ലാ ദിവസവും വാക്കൗട്ടാണ്. അപ്പൊ പിന്നെ പകുതി കാര്യങ്ങൾ നടക്കുന്നില്ല.
ചിലപ്പോൾ ഈ വാക്കൗട്ട് നടത്തി പോകുന്നത് എന്നാണെന്നറിയോ?
കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ചോദിച്ച 400 ചോദ്യങ്ങൾക്കാണ് ഇനിയും മന്ത്രിമാര് ഉത്തരം പറയാതെ വെച്ചിരിക്കുന്നത്.
അല്ല, വാക്കൗട്ട് നടത്താൻ വേറൊരു കാരണം കൂടിയുണ്ട്. സതീശന് പേടിയുണ്ട്, നിയമസഭ കൂടിക്കൊണ്ടിരുന്നാൽ ഏതെങ്കിലും സമയത്ത് മാങ്കൂട്ടം കയറി ചെന്നാൽ വല്ലതും മിണ്ടാൻ പറ്റുമോ? ആ അവസരം ഒഴിവാക്കാനും കൂടി ആയിരിക്കും സതീശൻ വാക്കൗട്ട് നടത്തി പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോകുന്നത്.
ഇറങ്ങി രക്ഷപ്പെട്ട് ഓടുന്നത് പോലെയാണ്. അല്ല, കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ചോദിച്ച 400 ചോദ്യങ്ങൾക്കാണ് ഇപ്പോഴും പിണറായി മന്ത്രിസഭ ഉത്തരം പറയാതെ വെച്ചിരിക്കുന്നത്.
രക്ഷപ്പെട്ടോടുമായിരിക്കും വേണമെങ്കിൽ.
ആ 400 എണ്ണത്തിന് ഈ കാലയളവ് കൊണ്ട് പോലും ഉത്തരം പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊന്ന് ചർച്ച ചെയ്യാനുള്ള സമയം പോലും ഇതിനകത്ത് കിട്ടുന്നില്ല.
അല്ല, അങ്ങനെ എത്ര എത്ര പ്രശ്നങ്ങളുണ്ട്. എത്ര ഇപ്പോൾ പൂക്കോട്ട് വെച്ചിട്ടുണ്ട്.
അതെ, പിന്നെ ആരെ പറ്റിക്കാനാണ് ഇങ്ങനെ ഈ നിയമസഭാ സമ്മേളനം എന്ന് പറഞ്ഞിട്ട് ഇത്രയും ദിവസം നമ്മളുടെ വേസ്റ്റ് ആക്കുന്നതെന്നുള്ളത് ഇവിടെ
ഞാൻ എപ്പോഴും ആരോ നമ്മൾ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ.
അതെ, സാറ് പറഞ്ഞതുപോലെ നമ്മൾ ഡിസേർവ് ചെയ്യുന്നത് ഇതൊക്കെ ആയിരിക്കാം.
ഇതായിരിക്കാം.
അതെ.